ഒരു പ്രാവശ്യം കൂടി എനിക്ക് അൾത്താരയിൽ കയറി നിന്ന് സാക്ഷ്യം പറയാൻ എന്നെ അനുവദിച്ച എൻ്റെ ഒരായിരം നന്ദി പറയുന്നു എൻ്റെ പേര് രമ്യാ രവീന്ദ്രൻ എൻ്റെ വീട് ഹരിപ്പാടാണ് ഞാൻ യു കെയിലെ നഴ്സായിട്ട് വർക്ക് ചെയ്യുന്നു ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഏഴാം മാസത്തിലായിരുന്നു കാരണം വെച്ചാൽ അന്ന് എനിക്ക് ഒ ഇ ടി രണ്ടു മൂന്ന് ഫെയിൽ ആയപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞിട്ടാണ് ഞാൻ ഇവിടെ വന്നത് ആദ്യമായിട്ട് ഉടമ്പടി എടുത്തു ഉടമ്പടി എടുത്ത ആ പ്രാവശ്യം തന്നെ എനിക്ക് എക്സാം പാസ്സായി ഞാൻ ജനുവരിയിൽ എനിക്ക് യു കെയിലേക്ക് പോകാൻ സാധിച്ചു അതിനുശേഷം യാതൊരു തടസ്സങ്ങളും കൂടാതെ തന്നെ എൻ്റെ ഹസ്ബൻ്റിനും മൂന്ന് കുഞ്ഞുങ്ങൾക്കും മെയ് മാസം ആയപ്പോഴേക്കും യു കെയിലേക്ക് വരാൻ സാധിച്ചു മാതാവിൻ്റെ കരുണ ആക്കൂട്ടത്തിലെല്ലാം ഉണ്ടായിരുന്നു അതിനുശേഷം അവർ ഒരാഴ്ച മുമ്പ് അവർ വരുന്നതിന് വേണ്ടിയിട്ട് ഞാനൊരു വീട് എടുത്തിട്ടുണ്ടായിരുന്നു അതിൻ്റെ റെൻറ്റും കാര്യങ്ങളൊക്കെ അടച്ച് ലീഗൽ ഡോക്യൂമെൻറ്റ്സ് എല്ലാം കംപ്ലീറ്റ് ആക്കി എല്ലാം റെഡി ആയിരിക്കുമായിരുന്നു അവർ ഒരാഴ്ച മുമ്പ് ലാൻഡിലോട്ട് വിളിച്ച് പറഞ്ഞു കൗൺസിലിൻ്റെ എന്തോ ഇഷ്യൂ കാരണം ആ വീട് പോയി നിങ്ങൾ വേറെ വീട് അന്വേഷിക്കണമെന്ന് പറഞ്ഞു അപ്പം നമ്മൾ അവിടെ ചെന്നിട്ട് മൂന്ന് മാസേ ആയുള്ളൂ നമുക്ക് പുറത്താരെയും പരിചയമില്ല ഏജൻസികളൊന്നും കയറി ഒന്നും ചോദിക്കാനൊന്നും നമുക്ക് അറിയില്ല അങ്ങനെ ആരും സപ്പോർട്ടും ഇല്ല ആ സമയത്ത് ഞാൻ ആ ഹോസ്പിറ്റൽ അക്കോമഡേഷൻ ക്യാൻസൽ ചെയ്യാൻ വേണ്ടിയിട്ട് പേപ്പർ കൊടുത്തായിരുന്നു പിന്നീട് ഞാൻ ഹോസ്പിറ്റലിൽ ചെന്ന് പറഞ്ഞാൽ അത് വൺ മന്ത് എക്സ്റ്റെൻഡ് ചെയ്തു ശരിക്കും ഫാമിലിയെ അവിടെ അക്കോമഡേറ്റ് ചെയ്യുന്നതല്ല അന്നേരം ഒരു കരുണ കാണിച്ചു മാതാവിൻ്റെ ആ ഒരു ഇടപെടൽ മൂലം ഹസ്ബൻ്റേയും മൂന്ന് കുട്ടികളെയും അവിടെ താമസിപ്പിക്കാൻ അവർ സംബന്ധിച്ചു വൺ മന്ത് ആ സമയം കൊണ്ട് വീട് അന്വേഷിക്കാൻ പറഞ്ഞു ഞങ്ങൾ കുറേ അന്വേഷിച്ചു പക്ഷേ അപ്പോൾ ഹസ്ബൻഡും കൂടെ വന്നു കഴിഞ്ഞപ്പോൾ ഹസ്ബൻഡ് എൻ്റെയും സാലറിയുടെ ബേസിലാണ് വീട് കിട്ടേണ്ടത് അപ്പോൾ ഹസ്ബൻഡ് ജോലി ഇല്ലാത്തതുകൊണ്ട് ലീഗൽ പേപ്പേഴ്സ് വർക്ക് മൂവ് ചെയ്യുന്ന സമയത്ത് വീട് ഒരു കാരണവശാലും കിട്ടുന്നില്ലായിരുന്നു അപ്പം വീട് കിട്ടാൻ ഒരു മാർഗ്ഗമില്ല അവസാനം അഞ്ച് ദിവസേ ഉള്ളൂ ബാക്കി അപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് എനിക്ക് നോട്ടീസ് വന്നു അഞ്ചു ദിവസം കൂടെയുള്ളൂ വീടിന് അവിടുന്ന് മൂവ് ചെയ്യണോന്ന് പറഞ്ഞു അപ്പം ഞാൻ ഭയങ്കര സങ്കടപ്പെട്ട് ഞാൻ ഇവിടെ വിളിച്ചു പറഞ്ഞു എനിക്ക് വേറെ പറയുന്നില്ല ഞാൻ ഇവിടെ വിളിച്ച് ഞാൻ പറഞ്ഞു കൃപാസനത്തിൽ പറഞ്ഞു എനിക്കൊരു പ്രത്യേകം പ്രാർത്ഥിക്കണം വീട് കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു അതിനുശേഷം ഞങ്ങളുടെ ഹോസ്പിറ്റലിനോട് ചേർന്നൊരു ഇംഗ്ലീഷ് ഉണ്ട് അവിടെയാണ് ഞങ്ങൾ ഫ്രണ്ട്സ് ഞങ്ങൾ അവിടെ കുറേ പേര് കൃപാസനത്തിലെ വിശ്വാസികളാണ് അവിടുത്തെ എല്ലാ മലയാളി സ്റ്റാഫും എല്ലാവരുടെയും കൈ കഴുത്തിൽ എപ്പോഴും കാശുരൂപം കാണാം അപ്പോൾ നമുക്ക് പരസ്പരം കാണുമ്പോൾ അറിയാം ഞങ്ങൾ പരസ്പരം ചോദിക്കുന്നത് കൃപാസനത്തിലെ അല്ലേ എന്നാണ് ചോദിച്ച് പരിചയപ്പെടുന്നത് അപ്പം ഞങ്ങൾക്ക് അവിടെ എല്ലാവരും ഒരു ഒക്കെ ഉണ്ടായിരുന്നു അപ്പം എല്ലാവരും കൂടെ പള്ളി പോകുമായിരുന്നു അച്ഛൻ ഭയങ്കര സപ്പോർട്ടീവ് ആയിരുന്നു അപ്പോൾ അച്ഛനോട് ഇങ്ങനെ പറഞ്ഞപ്പോൾ പറഞ്ഞു നമുക്ക് ഏതെങ്കിലും ഒരു ഇംഗ്ലീഷ് ഫാമിലി ഒരു ഒരു റൂം ശരിയാക്കാം എന്നെ വന്നു കാണാൻ പറഞ്ഞു സൺഡേയിൽ അപ്പോൾ സൺഡേ രാത്രി ഞാൻ ചെന്നപ്പോൾ അച്ഛൻ അവിടെ ഇല്ല രാത്രി പത്ത് മണിയായി അച്ഛനില്ല അപ്പം ഞാൻ ശരിക്കും പറഞ്ഞു അവിടെ പള്ളിയുടെ മുമ്പിൽ മാതാവിന്റെ ഒരു രൂപം ഉണ്ടായിരുന്നു അതിൻ്റെ താഴെ ഇരുന്ന് ഞാൻ കരയാണ് എന്ത് ചെയ്യണമെന്നൊരു പിടിത്തമില്ല അപ്പം ഹസ്ബൻഡ് പറഞ്ഞു നീ പ്രാർത്ഥിക്കുന്നു എന്ന് പറഞ്ഞു ഹസ്ബൻഡ് ശരിക്കും പറഞ്ഞാൽ നേരത്തെ വിശ്വാസിയൊന്നും അല്ലായിരുന്നു എൻ്റെ ആദ്യത്തെ സാക്ഷ്യത്തോടുകൂടിയാണ് ഹസ്ബൻഡ് ഇവിടുത്തെ വിശ്വാസിയായത് അപ്പോൾ ഞാൻ അപ്പം തന്നെ അവിടെ നിന്നുകൊണ്ട് ലൈറ്റേ പ്രയർ റിക്വസ്റ്റ് ഇട്ട് പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചു ഞാൻ അത് കഴിഞ്ഞ് ഞാൻ മൊബൈൽ ഓഫ് ചെയ്തപ്പോൾ പെട്ടെന്ന് എനിക്ക് മൊബൈലിലേക്ക് ഒരു മെസ്സേജ് വന്നു അപ്പോൾ തുറന്നു നോക്കിയപ്പം ഒരു വീടിൻ്റെ ആണ് വന്നത് അപ്പോൾ അതിനകത്ത് കോൺടാക്ട് നമ്പർ ഉണ്ട് അപ്പോൾ ഹസ്ബൻഡ് എന്നോട് പറഞ്ഞാൽ നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു ഇന്ന് സൺഡേ ആണ് സാറ്റർഡേ സൺഡേ അവധിയാണ് മാത്രമല്ല രാത്രി പത്ത് മണിയാണ് ആര് ഫോൺ എടുക്കുന്ന സമയമല്ല ഹസ്ബൻഡ് പറഞ്ഞു നീ പ്രാർത്ഥിച്ച് കഴിഞ്ഞപ്പോൾ കിട്ടിയ മെസ്സേജാണ് അതിൽ മാതാ ഇടപെട്ടിട്ടുണ്ട് നീ അത് തുറന്നു നോക്കാൻ പറഞ്ഞു അപ്പോൾ ഞാൻ ആ നമ്പറിലേക്ക് വിളിച്ചു നമ്പറിൽ വിളിച്ചപ്പോൾ മർദലേക്ക് ഫോൺ എടുക്കും അത്തത് ഒരു ലേ ആയിരുന്നു ഭയങ്കര സോഫ്റ്റ് സൗണ്ട് ആയിരുന്നു അപ്പം അവർ എൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഇംഗ്ലീഷിലാണ് അവർ സംസാരിച്ചതൊക്കെ എൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ചോദിച്ചു അപ്പോൾ എൻ്റെ പേര് ഇച്ചിരി നീണ്ടതാണ് രമ്യ രവീന്ദ്രൻ തങ്കമണി എന്നുള്ളത് അപ്പോൾ അവരാ ഓരോ സ്പെല്ലിങ്ങും കറക്റ്റ് എല്ലാം എഴുതിയെടുത്തു എന്നിട്ട് എന്നോട് പറഞ്ഞു വിഷമിക്കേണ്ട നാളത്തേക്ക് വീട് ശരിയാകുമെന്ന് പറഞ്ഞു നാളെ രാവിലെ പത്ത് മണിക്ക് ഓഫീസിൽ നിന്ന് വിളിക്കുമെന്ന് പറഞ്ഞു പിറ്റേന്ന് രാവിലെ പത്ത് മണിയായിട്ടും കോൾ വന്നില്ല ഓഫീസിൽ നിന്ന് അപ്പോൾ ഞങ്ങൾ തിരിച്ച് ഓഫീസിലേക്ക് വിളിച്ചപ്പോൾ അവർ പറഞ്ഞു അതിന് ഇന്നലെ ഞങ്ങൾ ഇവിടെ ഫോൺ എടുക്കാൻ ഇവിടെ ആരുമില്ലല്ലോ രണ്ട് ദിവസമായിട്ട് സാറ്റർഡേ സൺഡേ ഓഫീസ് അവധിയാണ് ഇവിടെ ആരുമില്ല മാത്രമല്ല ഇവിടെ ലേഡീസാരും വർക്ക് ചെയ്യുന്നില്ലെന്ന് പറഞ്ഞു അപ്പോൾ തന്നെ മനസ്സിലായി അത് മാതാവാണ് ആയിടപെട്ട് മാതാവാണ് ഫോൺ ചെയ്ത് പറഞ്ഞതെന്ന് അപ്പോൾ തന്നെ പൂർണ്ണമായിട്ട് ബോധ്യവായി അതൊക്കെ ഫോൺ വെച്ച് അപ്പോൾ അവർ പറഞ്ഞ് ഞങ്ങൾ കോൺടാക്ട് ചെയ്തോളാം നിങ്ങളെ എന്ന് പറഞ്ഞു എന്നിട്ടവർ ഫോൺ വെച്ചു അപ്പോൾ തന്നെ എനിക്ക് അടുത്ത മെസ്സേജ് വന്ന് മൊബൈലിലേക്ക് ഇന്നലെ ആ അഡ്വർട്ടൈസ്മെന്റ് കണ്ട വീടിൻ്റെ വ്യൂവിങ്ങിന് വന്നിട്ടുണ്ട് എനിക്ക് നാൽപ്പത്താറാമത്തെ നമ്പറാണ് അവിടെ നമുക്കൊരു വീട് കണ്ടു കണ്ടുകഴിഞ്ഞാൽ നമുക്ക് നമ്പർ തരും നമ്മൾ പോയി കാണുക ഇഷ്ടപ്പെട്ടാൽ അഡ്വാൻസ് കൊടുക്കുക പിന്നതിന് ശേഷം ലാൽലോഡിന് ഇഷ്ടപ്പെട്ടാൽ മാത്രം നമ്മളെ സെലക്ട് ചെയ്യും അപ്പം നാൽപ്പത്താമത്തെ നറാണോ അപ്പോൾ എനിക്ക് അറിയാം എന്തെല്ലാം നാൽപ്പത്താറാമത്തെ നമ്പറിൽ നമുക്ക് അത് കിട്ടില്ല വീട് നോക്കിയപ്പോൾ ആ മെസ്സേജ് താഴേക്ക് സ്ക്രോൾ ചെയ്തപ്പോൾ എൻ്റെ താഴെ ലാൽലോഡിൻ്റെ നമ്പറുണ്ട് ഒരു കാരണവശാലും ഒരേ ഒരേജൻസികളും ലാലോഡിൻ്റെ നമ്പർ നമുക്ക് തരില്ല കോൺടാക്ട് ചെയ്യാൻ അപ്പം ഞാൻ ആ നമ്പറിലേക്ക് ലാൽലോഡിനെ വിളിച്ചു അപ്പോൾ എൻ്റെ സിറ്റുവേഷൻ പറഞ്ഞു ഇങ്ങനെയാണ് ഞാൻ ഇങ്ങനെ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽപ്പെട്ട് നിൽക്കുകയാണ് അപ്പോൾ നിങ്ങൾ പറയുന്നതിനെക്കാട്ടി അൻപത് പൗണ്ട് ഞാൻ കൂടുതൽ തരാം എനിക്ക് ഒന്ന് ശരിയാക്കി തരൂ അയാൾ പറഞ്ഞു ഓക്കെ വന്നോളൂ രാവിലെ പതിനൊന്നരയ്ക്ക് വരുമോ ശരിക്കും വൈകിട്ട് ആറരയ്ക്കാണ് വ്യൂങ്ങി പറഞ്ഞേക്കുന്നത് രാവിലെ പതിനൊന്നരയ്ക്ക് വരാൻ പറഞ്ഞു ചെന്നു കണ്ടപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചായിരുന്നു മാതാവിൻ്റെ ഒരു പ്രസൻസ് ഉള്ള വീട് എനിക്ക് കിട്ടണേന്ന് ആ വീട്ടിൽ ചെന്ന് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഡിഷർബൻസ് ചെയ്യുന്ന തോന്നി അപ്പോൾ ഞാൻ ആ ഉടമ്പ് ഉടം ഇവിടെ ഉപ്പ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു എൻ്റെ കയ്യിൽ അപ്പോൾ ഞാൻ അയാൾ കാണാതെ ആ വീടിൻ്റെ കോർണറിൽ ഞാൻ ഉപ്പിട്ട് പ്രാർത്ഥിച്ച വീട് എനിക്ക് തന്നെ തരണേ എന്ന് പറഞ്ഞു അപ്പോഴും എനിക്കറിയാം ഹസ്ബൻഡ് ജോലി ഇല്ലാത്തതുകൊണ്ട് ലീഗൽ പ്രൊസീജർ തുടങ്ങുമ്പോൾ ആ വീട് കിട്ടില്ലെന്ന് പക്ഷേ അപ്പം പുള്ളി എന്നോട് ഇങ്ങോട്ട് പറഞ്ഞു പുള്ളിക്ക് ലീഗലി പ്രൊസീഡ് ചെയ്യാൻ വലിയ താല്പര്യം നിങ്ങൾ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ പുള്ളി അല്ലാതെ ടെനൻസി അഗ്രിമെൻറ്റ് ശരിയാക്കാം ക്യാഷ് ബൈ ഹാൻഡ് കൊടുത്താൽ മതിയെന്ന് പറഞ്ഞു അപ്പം ശരിക്കും നമുക്ക് വേണ്ടത് അത് തന്നെയായിരുന്നു അത് ഇങ്ങോട്ട് പറഞ്ഞു അപ്പോൾ തന്നെ ഞങ്ങൾ പൈസ അയാൾക്ക് കൊടുത്തു അപ്പം തന്നെ വീടിൻ്റെ താക്കൂലും ഞങ്ങൾക്ക് വന്ന് അന്ന് തന്നെ മാതാവ് തലേന്ന് പറഞ്ഞതുപോലെ തന്നെ അന്ന് തന്നെ ഞങ്ങൾക്ക് ആ വീട് കിട്ടി അപ്പോൾ സാധാരണ നമുക്ക് അവിടെ ഒരു വീട് കിട്ടുമ്പോൾ വീട് പ്ലെയിൻ പ്ലെയിനായിട്ടൊരു വീടാണ് കിട്ടുന്നത് നമ്മൾ ഫണിച്ചുള്ള സാധനങ്ങളൊക്കെ നമ്മൾ പുറത്തുനിന്ന് മേടിക്കണം പക്ഷേ ഞങ്ങളുടെ വീട്ടിൽ ചെന്ന് കണ്ട സമയത്ത് ഒരു ഫാമിലിക്ക് എന്തൊക്കെ സാധനങ്ങൾ ഒരു വീട്ടിലേക്ക് വേണോ അത് ഫുൾ ആ വീട്ടിൽ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു മാതാവ് നമുക്ക് കുഞ്ഞുങ്ങൾക്ക് വേണ്ട കമ്പ്യൂട്ടർസുകളുടെ സഹിതം സകല സാധനങ്ങൾ നമ്മൾ ഒരു സാധനം പോലും പുറത്തുനിന്ന് പോയി മേടിച്ചിട്ട് ആ വീട്ടിലേക്ക് എടുക്കേണ്ടി വന്നിട്ടില്ല എല്ലാ സാധനങ്ങളും തയ്യാറാക്കി വെച്ചിട്ടായിരുന്നു ഞങ്ങളുടെ മാതാവ് ആ വീട്ടിലേക്ക് ക്ഷണിച്ചത് ഇന്നും അവർ വീട്ടിൽ സന്തോഷത്തോടെ ഞങ്ങൾ ജീവിക്കുന്നു പിന്നെ അതുകൂടാതെ എൻ്റെ ഹസ്ബൻഡ് ഒരു പതിനഞ്ച് വർഷമായിട്ട് ബ്ലഡ് പ്രഷർ ഒക്കെ ഉണ്ടായിരുന്നു കൊളസ്ട്രോളൊക്കെ ഭയങ്കര കൂടുതലായിരുന്നു അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ചെസ്റ്റ് പെയിൻ വരും ഞാൻ ആദ്യത്തെ സാക്ഷത്തിൽ പറഞ്ഞിട്ടുണ്ട് ചെസ്റ്റ് പെയിൻ വരുന്ന സമയത്ത് പുള്ളിക്ക് ഞാൻ നെഞ്ചിൽ ഉടമ്പടി തൈലം വെച്ച് പ്രാർത്ഥിക്കുമായിരുന്നു പ്രാർത്ഥിക്കുമ്പോൾ നെഞ്ചുവേന മാറുമായിരുന്നു പുള്ളിക്ക് ട്രീറ്റ്മെൻറ്റിനോടൊന്നും വലിയ താല്പര്യമില്ലാത്ത ആളായിരുന്നു അപ്പം ഞാൻ പോകുന്നതിന് മുമ്പ് എല്ലാവരും പറഞ്ഞൊരു കാർഡിയോളജിസ്നെ കണ്ടൊന്ന് കാണിച്ച് നോക്കി എപ്പോഴും നെഞ്ചുവേദനയൊക്കെ വരുന്ന എല്ലാം കാണിക്കാൻ പറഞ്ഞു അങ്ങനെ ഞങ്ങൾ കൊച്ചിയിലൊരു ഹോസ്പിറ്റലിൽ ഹോസ്പിറ്റൽ ചെന്ന് കൺസൾട്ടനെ കണ്ടു അപ്പം ഡോക്ടർ ബ്ലഡ് വക്സ് ഒക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേ പറഞ്ഞു പുള്ളിക്ക് കുറഞ്ഞത് ഒരു മൂന്ന് ബ്ലോക്ക് കാണും അപ്പോൾ എത്രയും പെട്ടെന്ന് അഡ്മിറ്റ് ആകണം അഡ്മിറ്റായി ഇന്ന് അഡ്മിറ്റ് ആയി കഴിഞ്ഞാൽ രണ്ട് ദിവസത്തിനകം നമുക്ക് ആഞ്ചിയഗ്രാമും ചെയ്യാം ആ സെയിം ടേബിളിൽ തന്നെ നമുക്ക് ആഞ്ചിയോപ്ലാസ്റ്റിക് അങ്ങ് ചെയ്യാം അതല്ലാണ്ട് വേറെ ഒരു സൊല്യൂഷൻ ഇല്ല ഇതെന്ന് പറഞ്ഞു ഇപ്പോൾ പുള്ളി എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു ഒരു കാരണവശാലും ഞാൻ ആഞ്ചിയ പ്ലാസ്റ്റിക്ക് തയ്യാറല്ലെന്ന് പറഞ്ഞു എനിക്കതിന് താല്പര്യമില്ലാന്ന് പറഞ്ഞു അപ്പോൾ ഹസ്ബൻ ഡോക്ടർ എന്നോട് പറഞ്ഞു നിങ്ങളൊരു നഴ്സല്ലേ നിങ്ങൾക്ക് എൻ്റെ കോംപ്ലിക്കേഷൻസ് ഒക്കെ അറിയത്തില്ലേ ഈ ഈ മനുഷ്യനെ ഒരാഴ്ചയ്ക്കുള്ളിൽ ഇയാൾ കിടപ്പിലാകും ഒന്ന് ഇയാൾക്ക് സ്ട്രോക്ക് വരും അപ്പം നിങ്ങളുടെ ജീവിതകാല മുഴുവൻ നിങ്ങൾ ഇയാളുടെ മലവും മൂത്രവും എടുക്കേണ്ടി വരും അതല്ലെങ്കിൽ ഇയാൾ അറ്റാക്ക് വന്ന് മരിച്ചു രണ്ടിലൊന്നും സംഭവിക്കും അതോറപ്പാണ് ഡോക്ടറിന്റെ മുഖത്ത് നോക്കി പറഞ്ഞു എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു എനിക്ക് പേടിയില്ലെന്ന് പറഞ്ഞു പക്ഷേ ഞാൻ ആ ഹോസ്പിറ്റലിൽ നിന്ന് ഡോക്ടറെ കുറിച്ച് മരിച്ചു ബന്ധങ്ങളെല്ലാം മേടിച്ചു എങ്ങനെയെങ്കിലും ഇത് കഴിപ്പിക്കാൻ ഓർത്ത് വന്നു ഹസ്ബൻഡ് ഒരു വിധത്തിലെടുക്കുന്നില്ല അപ്പോൾ ഞാൻ ഉടമ്പടി തൈലം വെച്ച് എന്നും വിശ്വാസ പ്രമാണം ചെല്ലി പ്രാർത്ഥിക്കും അത് അന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഞാൻ ഉടമ്പടി എടുത്തപ്പം അന്ന് തുടങ്ങിയതാണ് ഇന്ന് ഈ നിമിഷം വരെ അത് ഞാൻ മുടക്കിയിട്ടില്ല ഉടമ്പടി തൈലം ഹൃദയത്തിൻ്റെ തൊട്ട് കുരിശ് വരച്ച് പ്രാർത്ഥിക്കും ഇന്നേ വരെ ഹസ്ബൻഡ് ഇപ്പോൾ മൂന്ന് വർഷമായി ബി പിയുടെ ഗുളിയൊക്കെ പുള്ളി നിർത്തി ഒന്നും കഴിക്കുന്ന ഒന്നുമില്ല പക്ഷേ പുള്ളി പൂർണ്ണ ആരോഗ്യവാനായിട്ടിരിക്കുന്നു ഇടയ്ക്കിടയ്ക്ക് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട് എന്നാലും പുള്ളിക്ക് വേറെ യാതൊരു എന്താ ഞങ്ങൾ ഹോസ്പിറ്റൽ അതിൻ്റെ പേരിൽ അഡ്മിറ്റ് ആകാണ്ട് ഇന്നേ വരെ വന്നിട്ടില്ല പിന്നെ ഞങ്ങൾ അവിടെ ആയിരുന്നതിന് ശേഷം എൻ്റെ ഫാദർ സിക്ക് ആയിരുന്നു ഡെ ഡി പനിയായിട്ട് കൂടുതലായിട്ട് വണ്ടാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കിയെന്ന് പറഞ്ഞു എന്നെ വീട്ടിൽ നിന്ന് വിളിച്ച് പറഞ്ഞു അപ്പോൾ പ്ലേറ്റ്ലെറ്റിൻ്റെ കൗണ്ടൊക്കെ കുറഞ്ഞു മൂവായിരം എത്തി അപ്പം ഫാദറിന് എഴുപത്തഞ്ച് വയസ്സുണ്ട് ഒത്തിരി അസുഖങ്ങളൊക്കെ ഉണ്ട് അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഈ പ്രായത്തിൽ മൂവായിരം ആയൊരാളെ തിരിച്ചുകൊണ്ടായിരുന്നിട്ട് പാടാണ് അവർ പ്ലേറ്റ്ലെറ്റിൻ്റെ ട്രാൻസ്മിഷൻ ഒക്കെ സ്റ്റാർട്ട് ചെയ്തു പക്ഷേ അത് ഇമ്പ്രൂവ് ആകുന്നില്ല അപ്പോൾ ഞാൻ പെട്ടെന്ന് എമർജൻസിയിൽ ഇവിടുന്ന് വന്നു വരുന്ന വഴിക്ക് ഞാൻ ഇവിടെ ഇറങ്ങി എൻ്റെ കയ്യിൽ തൈലം ഉണ്ടായിരുന്നു ഇവിടുന്ന് ഞാൻ ആ ഉപ്പും തേനും മേടിച്ച് എന്നിട്ട് ഞാൻ ഇവിടുന്ന് നേരെ ഹോസ്പിറ്റലിൽ ചെന്ന് ചാച്ചനാ തൈലം കുടിക്കാൻ കൊടുത്ത് എന്നിട്ട് ഞാൻ ആ ഉപ്പ് ഉപ്പ് കഞ്ഞിക്കകത്തുട്ട് ചാച്ചനെ കൊടുത്ത് അതിനുശേഷം ചാച്ചനെ ഇവിടുന്ന് വേറൊരു ഹോസ്പിറ്റലിലേക്ക് ഞാൻ മാറ്റി അവിടെ കൊണ്ടു ചെന്ന് അഞ്ച് ദിവസം ഐ സി കിടന്നു പക്ഷേ ഐ സി കിടക്കുമ്പോഴും വിസിറ്റിംഗ് ടൈമിൽ ഞാൻ അകത്ത് കയറിയിട്ട് തൈലം തൊട്ട് പ്രാർത്ഥിക്കുവായിരുന്നു തൈലം തൊട്ട് പ്രാർത്ഥിച്ച് സിസ്റ്റർമാരുടെ ഞാൻ ഉപ്പ് കൊടുക്കുമായിരുന്നു ഈ ഉപ്പ് കഞ്ഞിലിട്ട് കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കൊടുത്ത് അഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ ചാച്ചനെ പൂർണ്ണ ആരോഗ്യവനായിട്ട് പ്ലേറ്റ്ലിൻ്റെ അന്വേഷായിട്ട് അവരുടെ സ്റ്റാർ ചെയ്ത് അന അതിന് അതിനുശേഷം അതിനുശേഷം ഈ കഴിഞ്ഞ ഡിസംബറിലാണ് ഞങ്ങളവിടെ ആയിരുന്നപ്പോൾ തന്നെ ഇതേപോലെ എനിക്കൊരു ഫോൺ കോൾ വന്നു എൻ്റെ അച്ഛനൊരു ആക്സിഡൻറ്റ് പറ്റിയെന്ന് പറഞ്ഞു ചാച്ചന ഈ പുത്തൻ എന്ന് പറയുന്ന സ്ഥലത്ത് ഹൈവേയുടെ സൈഡിൽ ബൈക്കിൽ നിന്ന് ആരോടെ സംസാരിച്ചിട്ടുണ്ടിരുന്നപ്പോൾ ഒരു പയ്യൻ വന്ന് ഇടിച്ചു ബൈക്ക് തെറിച്ചു റോഡിൻ്റെ നടുക്കിലേക്ക് വീണു റോഡിൻ്റെ നടുക്കിലേക്ക് വീണപ്പം ബാക്കി നിന്ന് വന്ന വണ്ടി ദേഹത്തോടെ കയറി ഇറങ്ങി എനിക്ക് അത്രയും ഫോൺ കോൾ കിട്ടിയുള്ളൂ ബാക്കിയൊന്നും എനിക്ക് അറിയില്ല അപ്പോൾ എൻ്റെ അനിയത്തി ഹോസ്പിറ്റലിൽ വന്നു എന്നെ വിളിച്ചിട്ട് പറഞ്ഞു പിന്നെ ഫുള്ള് ബ്ലഡ്ഡിലാണ് അപ്പോൾ ഞാൻ സ്റ്റാഫിൻ്റെ ഈ ഫോൺ കൊടുക്കാൻ പറഞ്ഞു അപ്പോൾ അവിടെ സ്റ്റാഫ് പറഞ്ഞു ഒടിവുകളുണ്ട് എവിടെയൊക്കെയാണ് ഒടികളെന്ന് അറിയത്തില്ല കോൺഷ്യസാണ് ആൾക്ക് സംസാരിക്കുന്നുണ്ട് പക്ഷേ ഫുള്ള് ബ്ലഡ് ഒക്കെയാണെന്ന് പറഞ്ഞു അപ്പം നമ്മൾ സാധാരണ അത് ആദ്യമായിട്ട് കേട്ടപ്പോഴത്തേക്ക് ഞാൻ അലറി കരഞ്ഞു എനിക്ക് അന്നേരം അതാണ് തോന്നിയത് ഞാൻ കുറേ നേരം അലറി കറിഞ്ഞ് അത് കഴിഞ്ഞാണ് എനിക്കൊരു ബോധം വീണത് അപ്പോൾ ഞാൻ പെട്ടെന്ന് അന്നേരം തന്നെ ഞാൻ ഓടി വന്ന് ലൈറ്റായി കണ്ടിൽ പ്രേ റിക്സ്റ്റിട്ട് അന്നേരം തന്നെ പ്രാർത്ഥിച്ചു ഞാൻ മുട്ടുമേ നിന്ന് എന്നിട്ട് ഞാൻ എൻ്റെ അനിയത്തോട് പറഞ്ഞു അവിടുന്ന് എത്രയും പെട്ടെന്ന് വേറെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ പറഞ്ഞു അവർ അവിടുന്ന് പെട്ടെന്ന് ഹോസ്പിറ്റൽ കൊല്ലത്തേക്ക് കൊണ്ടുപോയി ഞാൻ അവിടെ എത്തി എക്സ് റേ എടുക്കുന്നതിന് വരെ ഞാൻ മുട്ടുമേ നിന്ന് പ്രതിഷേധിക്കുന്ന പ്രാർത്ഥനയും കൊന്തേയും മാറി മാറി ചൊല്ലി ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് എന്നിട്ട് ഞാൻ തൈലെടുത്ത് എൻ്റെ ദേഹത്തൊക്കെ തേച്ചു എവിടെയൊക്കെയാണോ ചാച്ചന് മുറിവെന്ന് പറഞ്ഞിടത്തൊക്കെ ഞാൻ തേച്ചു കുരിശോശ് പ്രതി ഞാൻ പറഞ്ഞത് എൻ്റെ ചാച്ചനെ ശരീരത്തെങ്ങും ഒരു ഒടിപോലും കാണാതെ എൻ്റെ മാതാവ് കാണാൻ പ്രാർത്ഥിച്ചത് അവിടെ ചെന്നു അവർ എക്സ്റേ എടുത്തു സിറ്റി എടുത്തു സീറ്റി എടുത്തിട്ട് പറഞ്ഞു എങ്ങും ശരീരത്തെങ്ങും ഒരു ഒടിവില്ല വണ്ടി കയറി ഇറങ്ങിയ ആളാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ ആരായാലും കേൾക്കുമ്പോഴത്തേക്ക് നമുക്കൊരു പ്രതീക്ഷ ഉണ്ട് എന്തായിരിക്കും സംഭവിക്കുന്നതെന്ന് അപ്പോൾ അത് ഈ മിനി ആപ്പെന്നോ എന്തോ പറഞ്ഞൊരു വണ്ടിയാണ് ചാച്ചൻ്റെ ദേഹത്തോടെ കയറി ഇറങ്ങിയത് പക്ഷേ സ്പീഡിലായിരുന്നു വണ്ടി വന്നത് വണ്ടി കയറി ഇറങ്ങി പക്ഷേങ്കിൽ അതിനകത്ത് വെയിറ്റ് ഒന്നും ഇല്ലായിരുന്നതുകൊണ്ട് അങ്ങനെ രക്ഷപ്പെട്ടു എന്നാണ് പറഞ്ഞത് പക്ഷേ എനിക്ക് നല്ലപോലെ അറിയാം എൻ്റെ പ്രാർത്ഥനയുടെ ഫലമാണ് മാതാവ് ആ സമയത്ത് പ്രവർത്തിച്ചതാണ് ചാച്ചൻ്റെ ഈ ഇടത് കൈക്കും ഇടത്ത് കാലിലും മുഴുവൻ രക്തമെല്ലാം ബ്ലഡ് ക്ലോട്ടായി പിന്നെ അതൊക്കെ കീറി അവർ എടുക്കേണ്ടിയൊക്കെ വന്നു പക്ഷേ അതിനുശേഷം ട്രീറ്റ്മെൻറ്റൊക്കെ എടുത്തു ചാച്ചന സൗഖ്യം പ്രാപിച്ചു വരുന്നു അതിനുശേഷം ചാച്ചന ഇവിടുത്തെ പൂർണ്ണ വിശ്വാസിയാണ് ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് പ്രാർത്ഥിക്കും വണ്ടിയൊക്കെ ഓടിക്കുന്നുണ്ട് കുഴപ്പമൊന്നുമില്ല ചാച്ചന ഇപ്പോൾ പിന്നെ ഇപ്പം ഇപ്പം ഞാൻ വന്നിരിക്കുന്നത് ഒരു എമർജൻസി ലീവീനാണ് വന്നിരിക്കുന്നത് എൻ്റെ മമ്മി ഒന്ന് വീണു വീണു ഒരു ഫ്രാക്ചർ ഉണ്ടായ ഇപ്പം നട്ടലിന് ആയ കാര്യം ഞങ്ങൾ അറിഞ്ഞില്ല ഹോസ്പിറ്റലിൽ ഒരു ഹോസ്പിറ്റലിൽ വൺ മന്ത് കിടന്നു മമ്മി അവിടെ അവിടുന്ന് പിന്നെ മമ്മിയെ വീട്ടിൽ കൊണ്ടുവന്നതിന് ശേഷം ഷർദിലൊന്നും മാറുന്നില്ല അങ്ങനെ ഞങ്ങൾ അവിടുന്ന് വീണ്ടും തിരിച്ച് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നപ്പോൾ അവർ പറഞ്ഞ് ഡി കെ ആണെന്ന് പറഞ്ഞു വെച്ചാൽ മെഡിക്കൽ ഫീൽഡിലുള്ളവർക്ക് മനസ്സിലാകും അതൊരു ക്രിറ്റിക്കൽ കണ്ടീഷനാണ് മമ്മിക്ക് ഡയബറ്റിക് ആയിരുന്നു അപ്പം കീട്ടോണ്ട അളവ് ബോഡി കൂടിയതാണ് പിന്നെ ഹാർട്ടിന് രണ്ട് സർജറി ഒക്കെ കഴിഞ്ഞതായത് എത്രയും പെട്ടെന്ന് ഐ സിയിൽ കയറ്റണം കണ്ടീഷൻ ക്രിട്ടിക്കൽ ആണെന്ന് പറഞ്ഞു അപ്പോൾ പെട്ടെന്ന് തന്നെ ഞങ്ങൾ വേറെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി അപ്പം ഞാൻ അന്നേരം ഇതേപോലെ തന്നെ എൻ്റെ ഏറ്റവും വലിയ ആയുധം എൻ്റെ ജീവിതത്തിലെ ലൈറ്റ് ലൈറ്റക്കാനിൽ പ്രിയ റിക്വസ്റ്റാണ് എന്ത് സങ്കടം വന്നു കഴിഞ്ഞാലും എനിക്ക് താങ്ങാൻ പറ്റുന്നില്ലെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആദ്യം ചെയ്യുന്നത് എനിക്ക് അതിനുള്ളൊരു സഹനം കിട്ടും ഓടിച്ച് ലൈറ്റ് ലൈറ്റക്കാനിൻ്റ പ്രയർ റിക്വസ്റ്റ് പ്രാർത്ഥിക്കാനുള്ള ഒരു സഹനം എനിക്ക് അന്നേരം ദൈവം തരും അത് പ്രാർത്ഥിച്ചു കഴിഞ്ഞു ഞാൻ മുട്ടുമേ നിന്ന് പ്രാർത്ഥിച്ചു അപ്പം അവർ രാത്രി തന്നെ മമ്മിയെ കൊച്ചിയിലുള്ള ഒരു ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി അപ്പം ഞാൻ പ്രാർത്ഥിച്ചിത്രുന്നു എൻ്റെ മമ്മി ഐ സി കയറ്റരുത് ഒരിക്കലും ഒരു കാരണവശാലും ഐ സിയിൽ കേറ്റേണ്ടി വരരുത് എന്നാ പ്രാർത്ഥിച്ചു അവിടെ ചെന്ന് അവർ ബ്ലഡ് എല്ലാം ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ പറഞ്ഞു ഇവർ പറഞ്ഞ ഡി കെ എന്ന് പറയുന്നൊരു രോഗം മമ്മിക്കില്ല ഒരു കുഴപ്പമില്ല വാർഡിലേക്ക് മാറ്റാമെന്ന് പറഞ്ഞു മമ്മിക്ക് അതിനുശേഷം ബ്ലഡ് കൗണ്ടൊക്കെ കൂടിയെങ്കിലും ഇപ്പോൾ എല്ലാം കുറഞ്ഞു വരുന്നു മമ്മി സുഖം പ്രാപിച്ചു വരുന്നു പ്രേക്ഷിത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇവിടുത്തെ എല്ലാ സാക്ഷ്യങ്ങളും ഒട്ടുമുക്കാൽ എല്ലാ സാക്ഷ്യങ്ങളും ഞാൻ വിടാതെ കേൾക്കും എല്ലാ സാക്ഷ്യങ്ങളും ഞാൻ എൻ്റെ വാട്സപ്പിലും എല്ലാവരും ഞാൻ ഷെയർ ചെയ്യാറുണ്ട് പിന്നെ ഈ ചില എൻ്റെ കുറേ ഫ്രണ്ട്സ് ഉണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ ആയിട്ടിരിക്കുന്നവർക്ക് ചിലപ്പോൾ ആ സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ ഇതിൻ്റെ ആൾക്ക് അയച്ചു കൊടുത്താൽ നല്ലതായിരിക്കും തോന്നുന്നവർക്ക് എല്ലാവർക്കും ഞാൻ അങ്ങനെ കൊടുക്കാറുണ്ട് പിന്നെ അച്ഛൻ്റെ ഒരു ധ്യാനം പോലും മുടക്കാറില്ല പിന്നെ എന്നുള്ള അനുദിന പ്രാർത്ഥനകൾ ഡെയിലി ബ്രെഡ് പ്രാർത്ഥിക്കും അറ്റൻഡ് ചെയ്യും എന്നും അത് ഷെയർ ചെയ്യാറുണ്ട് പിന്നെ അവിടെ എല്ലാ സ്റ്റാഫും ഏകദേശം പോയിട്ടുണ്ട് ഇവിടുന്ന് എപ്പോഴും പത്രങ്ങൾ കൊണ്ടു തരും നമുക്ക് എല്ലാവർക്കും എല്ലാ മാസത്തെയും മുടങ്ങാൻ എന്ന പത്രം ഞങ്ങൾക്ക് അവിടെ കിട്ടാറുണ്ട് പിന്നെ അതുകൂടാതെ എൻ്റെ കാര്യപ്രവർത്തനം എന്ന് വെച്ചാൽ അവിടെ നമുക്ക് പുറത്ത് പോയി വേറെ കാരുണ്യ പ്രവർത്തനം ഒന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിലും എൻ്റെ പേഷ്യൻസ് തന്നെ എൻ്റെ ഒക്കെ എല്ലാവരും സർജറി കഴിഞ്ഞാൽ ലിവർ സർജറി കഴിഞ്ഞ് കടക്കുന്നതാണ് അപ്പോൾ അവർ ഭയങ്കര വേദനയിലൊക്കെ ആയിരിക്കും അപ്പോൾ അവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കാനും അവർ നല്ല വേദനയിലായിരിക്കുമ്പോൾ അവർക്ക് തലയിൽ കൈവച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കാനും പിന്നെ ഇവരൊക്കെ ആകുമ്പം വേദന കൂടുമ്പോൾ ഇവരൊക്കെ നമ്മൾ ഭയങ്കര റൂഡ് ആയിരിക്കും നമ്മളോട് നമ്മളോട് ദേഷ്യപ്പെടുകയും മുറിയിറങ്ങി പോകാൻ പറയുകയും ഒക്കെ ചെയ്യും പക്ഷേ അപ്പോഴൊക്കെ നമുക്ക് അത് മനസ്സിലാക്കി അവരുടെ സാഹചര്യമാണെന്ന് മനസ്സിലാക്കി അവരോട് ക്ഷമിക്കാനുള്ള അല്ലെങ്കിൽ നമുക്ക് തോന്നത്തില്ല എനിക്ക് പോയേക്കാന്ന് തോന്നും പക്ഷേ അങ്ങനെ തോന്നുമില്ല അപ്പോൾ ദൈവം പ്രവർത്തിക്കും ഇല്ല നീ അവർക്ക് വേണ്ടി പ്രവർത്തിക്കണം അത് ക്ഷമിച്ച് അവരോട് കരുണ കാണിക്കണം എന്നുള്ള ആ ഒരു ചിന്ത മനസ്സിൽ വരും പണ്ടൊന്നും എനിക്ക് അങ്ങനെ ഇല്ലായിരുന്നു ഞാൻ ആ പെട്ടെന്ന് ദേഷ്യപ്പെടുമായിരുന്നു ഇപ്പോൾ എനിക്കത് മനസ്സിലാകും അവരുടെ ഒരു മറ്റൊരാളുടെ സാഹചര്യം എന്താണെന്ന് മനസ്സിലാക്കി അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും അവരെ മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും ഉള്ള ഒരു കാര്യം തന്നിട്ടുണ്ട് അതുകൊണ്ട് എൻ്റെ പേഷ്യൻസിനൊക്കെ എനിക്ക് പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കും എൻ്റെ ഈശോപ്പായ തൊട്ടതുപോലെ എൻ്റെ തൊട്ട് എനിക്ക് പ്രാർത്ഥിക്കാൻ പറ്റണേ എൻ്റെ പേഷ്യൻസിനെ നോക്കാൻ പറ്റണേന്ന് അതിന് എനിക്ക് സാധിക്കുന്നുണ്ട് നല്ലപോലെ പിന്നെ ഞങ്ങളാൽ കഴിയുന്ന സഹായങ്ങൾ ചോദിക്കുന്നവർക്കൊക്കെ ചെയ്യാറുണ്ട് പിന്നെ എനിക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തി രണ്ടു ശേഷം എൻ്റെ ജീവിതത്തിലുണ്ടായ ആത്മീയ വളർച്ചയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ടൊക്കെ എനിക്കൊരു പ്രശ്നം വന്നുകഴിഞ്ഞാൽ എനിക്കത് ഫേസ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ഇതിൻ്റെ ഭാവി എന്തായിരിക്കും ഇതെന്തായി തീരുന്ന അങ്കലായ്പ്പ് നമുക്ക് എല്ലാവരെയും പോലെ എനിക്കുണ്ടായിരുന്നു പക്ഷേ ഇപ്പം എനിക്ക് അങ്ങനെ ഒരു ഭയമേ ഇല്ല എന്ത് പ്രശ്നങ്ങൾ വന്നാലും നല്ല കൂടി നേരിടാൻ പറ്റും കാരണം എൻ്റെ മനസ്സിൽ എനിക്കറിയാം എൻ്റെ മാതാവ് എപ്പോഴും എൻ്റെ കൂടെ തന്നെയുണ്ട് എന്ത് പ്രശ്നങ്ങൾ വന്നാലും ഞാൻ ഞാനറിയുന്നതിനെക്കാട്ടി മുന്നേ എൻ്റെ മാതാവ് അറിഞ്ഞ് എനിക്ക് വേണ്ടിയിട്ടുള്ള വഴി എൻ്റെ മാതാവ് ഒരുക്കിത്തരും യേശുപ്പേഞ്ചാർ അത് എനിക്ക് ആ വഴി ഒരുക്കി തന്ന് എന്നെ നല്ല സുഖമായ വഴിയിലൂടെ നടത്തുന്നത് അത് ശരിക്കും എനിക്ക് ഫീൽ ചെയ്യാറുണ്ട് അതുകൊണ്ട് എനിക്ക് ഒന്നിനെക്കുറിച്ചും ആകുലതകളോ ആശങ്കകളോ എന്ത് പ്രശ്നം ഉണ്ടായാലും ഒരു ഭാരമോ ില്ല അപ്പൊ എന്റെ ഹസ്ബൻഡ് ചോദിക്കുന്നത് നീ ഇങ്ങനെ കൂളായിട്ട് ഫേസ് ചെയ്യുന്നത് പക്ഷെ അത് ഫേസ് ചെയ്യാനുള്ള ഒരു കഴിവ് ദൈവം എനിക്ക് തന്നിട്ടുണ്ട്